കണ്ണൂരിൽ കാർ യാത്രികൻ ആംബുലൻസിന്റെ വഴി തടഞ്ഞതായി പരാതി. ഹൃദയാഘാതമുണ്ടായ രോഗിയുമായി തലശ്ശേരിയിലെ ആശുപത്രിയിലേക്ക് പോവുകയായിരുന്ന ആംബുലൻസിന്റെ വഴിയാണ് തടഞ്ഞത്. വൈകിയതിനെ തുടർന്ന് ആംബുലൻസിലുണ്ടായിരുന്ന രോഗി യാത്രാമധ്യേ മരിച്ചു. മട്ടന്നൂർ സ്വദേശി റുക്കിയയാണ് മരിച്ചത്. സംഭവത്തിന്റെ ദൃശ്യങ്ങൾ ന്യൂസ് മലയാളത്തിന് ലഭിച്ചു. കണ്ണൂരിൽ നിന്ന് നിഖിലയുണ്ട് വിശദാംശങ്ങളുമായി. നിഖിൽ, നമ്മൾ രാവിലെ സൂചിപ്പിച്ചതാണ് ഈ വിഷയങ്ങളൊക്കെ. ഈ ഘട്ടത്തിൽ ഈ ആംബുലൻസ് ഡ്രൈവർ എന്താണ് പറയുന്നത്? ഒപ്പം ഈ വണ്ടിയുമായി ബന്ധപ്പെട്ടോ അത് ഓടിച്ചിരുന്ന ആളുമായി ബന്ധപ്പെട്ടോ അങ്ങനെ എന്തെങ്കിലും വിവരങ്ങളൊക്കെ ലഭ്യമാണോ?
ഈ സംഭവത്തിൽ പരാതിയുമായി മോട്ടോർ വാഹന വകുപ്പിനെ സമീപിക്കാൻ തന്നെയാണ് ഡ്രൈവറുടെ തീരുമാനം. ഇന്ന് രാവിലെ പത്ത് മണിയോടുകൂടി മട്ടന്നൂർ എം വി ഡി ഓഫീസിലെത്തി നേരിട്ട് പരാതി നൽകാ നൽകുമെന്നാണ് ഡ്രൈവർ അറിയിച്ചിരിക്കുന്നത്. ഈ വാഹനത്തിന്റെ നമ്പർ ഉൾപ്പെടെ കൈമാറി തന്നെയാവും പരാതി നൽകുക. മാത്രമല്ല ഈ വീഡിയോ ദൃശ്യങ്ങളും എം വി ഡിക്ക് കൈമാറും. നേരത്തെ തന്നെ ഈ ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രചരിക്കുന്ന ഒരു സാഹചര്യവും ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിഷയത്തിൽ ഒരു ശക്തമായ നടപടി മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിനപ്പുറത്തേക്ക് ഈ കാർ ഡ്രൈവർക്ക് ഇക്കാര്യത്തിൽ എന്തെങ്കിലും വിശദീകരണം ഉണ്ടോ എന്ന കാര്യം കൂടി പുറത്തു വരേണ്ടതുണ്ട്. അക്കാര്യങ്ങൾ കൂടി നമുക്ക് അത്തരം കാര്യങ്ങൾ കൂടി നോക്കേണ്ടതുണ്ട്. കാരണം ആ ദൃശ്യങ്ങളിൽ ആ വാഹനം നിർത്തി ആംബുലൻസിനെ കടത്തിവിടാനുള്ള നിരവധി സൗകര്യങ്ങൾ, നിരവധി തവണ അത്തരമൊരു സൗകര്യം രൂപപ്പെടുന്നുണ്ട്. പക്ഷേ ആ ഡ്രൈവർ അത് ചെയ്യുന്നില്ല. ഏറ്റവും അവസാനം ആ ഒരു സ്വകാര്യ ബസ്സിനെ മറികടന്ന് പോയതിന് ശേഷമാണ് ഇടതുവശത്തേക്ക് ഈ കാറ് മാറ്റി മാറ്റി നിർത്തുന്നു എന്ന് വേണം നമ്മൾ ആ ദൃശ്യങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ. അങ്ങനെ നിർത്തിയതിന് ശേഷമാണ് ആംബുലൻസിനെ കടത്തിവിടുന്നത്. പക്ഷേ ഈ ആംബുലൻസിന്റെ ഡ്രൈവർ പറയുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇത് ഈ ആംബുലൻസിൽ തന്നെയുള്ള ക്യാമറയിൽ പതിഞ്ഞ ആംബുലൻസിന് മുന്നിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. അതിനപ്പുറത്തേക്ക് ഈ ഓവർടേക്ക് ചെയ്ത ആംബുലൻസ് മുന്നോട്ട് പോയപ്പോഴും പിന്നീട് പിറകിലും ഈ കാർ ഇത്തരത്തിൽ അപകടകരമായ രീതിയിലും അമിത വേഗതയിലുമൊക്കെയാണ് ആംബുലൻസിന് പിന്നാലെ ഡ്രൈവ് ചെയ്ത് വന്നത് എന്ന് കൂടി ഈ ആംബുലൻസിന്റെ ഡ്രൈവർ പറയുന്നുണ്ട്. അപ്പോൾ എന്താണ് ആ കാർ ഡ്രൈവർ ഇങ്ങനെയൊക്കെ റോഡിൽ ചെയ്യാനുള്ള കാരണം എന്ന കാര്യത്തിൽ അതൊരു വ്യക്തത വരേണ്ടതുണ്ട്. ഒരുപക്ഷെ എം വി ഡിക്ക് പരാതി നൽകുന്നതിന് പിന്നാലെ തന്നെ തലശ്ശേരി രജിസ്ട്രേഷനിലുള്ള ആ വണ്ടി വണ്ടിയും ഒപ്പം തന്നെ വണ്ടിയുടെ ഉടമസ്ഥനെയും വിളിച്ചു വരുത്തുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള മറ്റു നടപടികളിലേക്ക് കടക്കുകയോ ചെയ്യുമെന്നാണ് മനസ്സിലാക്കുന്നത്. അപ്പോഴാണ് കൂടുതൽ വ്യക്തത വരിക, എന്തുകൊണ്ടാണ് ആ ഡ്രൈവർ ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് എന്നുള്ളത്. പക്ഷേ ഏറ്റവും ദാരുണമായ സംഭവം നമുക്കറിയാവുന്നതാണ്. ഈ ആംബുലൻസുകൾ അടക്കം എമർജൻസി വാഹനങ്ങൾ വരുമ്പോൾ ഏത് സാഹചര്യത്തിലായാലും നമ്മൾ വാഹനം നിർത്തിയോ അല്ലെങ്കിൽ അതിന് കടന്നു പോകാനുള്ള ഒരു കൃത്യമായ സ്ഥലം ഒരുക്കി നൽകുകയോ ചെയ്യുക എന്നുള്ളത് പ്രാഥമികമായി ഏതൊരു ഡ്രൈവറും ചെയ്യുന്നതാണ്. പക്ഷേ ഈ ഡ്രൈവറുടെ ഭാഗത്ത് നിന്ന് അത് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്.
ശരി
അതിന്റെ അതിന് ഫലമായി നഷ്ടമായത് ഒരു ആ, ആളുടെ ജീവനാണ് എന്നതുകൂടിയുണ്ട് ഇക്കാര്യത്തിൽ ഏറ്റവും ശ്രദ്ധേയമായി എടുത്തു പറയേണ്ടത്. കാരണം ആ ഹൃദയാഘാതം ഉണ്ടായതിനെ തുടർന്ന് മട്ടന്നൂർ
ശരി, എന്തായാലും അതീവ ദാരുണമായ സംഭവമാണ്. ഈ വഴി തടഞ്ഞതാണോ അതെന്താണ് സംഭവം എന്നൊക്കെയുള്ളത് ഈ ഡ്രൈവറുമായി ബന്ധപ്പെട്ട് സംസാരിച്ചാലൊക്കെയാണ് മനസ്സിലാവുന്നത്. എന്ത് തന്നെ വിഷയമായാലും ആ ആംബുലൻസിലുണ്ടായിരുന്ന രോഗി മരിച്ചു എന്നുള്ളതാണ് അതിൽ ഏറ്റവും വിഷമകരമായ കാര്യം. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു നിഖിൽ എ.